ബോഡി ദഹിപ്പിക്കുന്നത് വരെ 10 അടി പൊക്കത്തിലുണ്ടാവും. ഓൾമോസ്റ്റ് 10 അടി 12 അടി പൊക്കത്തിൽ ഈ സോൾ അവിടെ ഉണ്ടാവും. ഒരു ആത്മാവിന് 10 അംശമുണ്ട്. അതിന്റെ പിറ്റേ ദിവസം ആ സോള് വന്നു. സോള് വന്നു എന്ന് പറഞ്ഞാൽ ആസ്ട്രൽ ഫേസിൽ വന്നു. എന്നുവെച്ചും ചോദിച്ചു രക്ഷപ്പെടുത്തു എന്ന്. പക്ഷെ നമ്മളെപ്പോലുള്ളവരോട് ചെല്ലുമ്പോൾ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോളിനെ നമ്മൾ കാണാൻ പറ്റും. ഈ സോള് പുറത്ത് ചാടണമെങ്കിൽ നവദ്വാരത്തിൽ കൂടെ മരണം സംഭവിക്കുന്നവർക്ക്. ഈ ചിരിച്ച് കളിക്കണത് അവർ വെറുതെ ഇരുന്ന് കളിക്കണതല്ല, അവരുടെ കൂടെ വേറെ ആൾക്കാരുണ്ട്. ആ അന്തരീക്ഷത്തിൽ വേറെ സോൾസ് ഉണ്ട്. ഇമോഷണലായി കഴിഞ്ഞാൽ അതിന്റെ മുഴുവൻ നമ്മൾ ടേക്ക് കെയർ ചെയ്യേണ്ടി വരും. പിറ്റേ ദിവസം ആ സോള് വന്നു അറ്റാച്ച്മെൻറ്റ് നമ്മുടെ മനസ്സിൽ എന്ത് തോന്നണു അത് ആ സോളിനെ നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും. കത്തിക്കണ സമയത്ത് ചെത കത്തി കുറച്ച് ഒരു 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 നല്ല തീ അങ്ങോട്ട് ആളി വരുമ്പോൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ടോ എന്നും പറഞ്ഞൊരു ഒച്ച കേൾക്കും.
സ്വാമി, ഈ ആത്മാക്കൾ ദുരാത്മാക്കൾ ഇങ്ങനത്തെയൊക്കെ സങ്കല്പങ്ങൾ ഉള്ളതാണ്.
ഉള്ളതാണ്. നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ ഈ ഭൂമിയിലുമുണ്ട്, ഭൂമിക്ക് പുറത്തുമുണ്ട്. അപ്പോൾ ഭൂമിയിലുള്ള ആത്മാക്കളെന്ന് പറയുന്നതാണ് നിലനിൽക്കുന്നത്. മീൻസ് ഒരു മരണ ആൾ മരിച്ചു എന്ന് വിചാരിക്കുക. മരിച്ചു കഴിഞ്ഞാൽ 16 വരെ ആ ആത്മാവ് ആ പരിസരത്തുണ്ടാവും. ബോഡി ദഹിപ്പിക്കുന്നത് വരെ 10 അടി പൊക്കത്തിലുണ്ടാവും. ഓൾമോസ്റ്റ് 10 അടി 12 അടി പൊക്കത്തിൽ ഈ സോൾ അവിടെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ കരയുന്നതും പിടിക്കണതൊക്കെ അതിനിരുന്ന് കാണാൻ പറ്റും. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ ദഹിപ്പിക്കാൻ കൊണ്ടുപോകുമല്ലോ. ദഹിപ്പിക്കാൻ കൊണ്ടുപോകുമ്പോൾ ആ ദഹിപ്പിക്കണ സമയത്ത് ശരിക്കും ശ്രദ്ധിച്ച് പോയിട്ടുണ്ടോ അവിടെ? ദഹിപ്പിക്കണ സ്ഥലത്ത് പോയിട്ടുണ്ടോ? കത്തിക്കണ സമയത്ത് ചെത കത്തി കുറച്ച് ഒരു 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 നല്ല തീ അങ്ങോട്ട് ആളി വരുമ്പോൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ടോ എന്നും പറഞ്ഞൊരു ഒച്ച കേൾക്കും. അപ്പം ആ വിറക് അല്പം ഇങ്ങനെ മാറുന്ന ഫീൽ കിട്ടും. കാണാൻ പറ്റും നമുക്ക്. വിറക് അല്പം ഇങ്ങനെ മാറണുണ്ടാവും ഹാർട്ടിന്റെ അവിടുത്തെ ആ സോള് ഇറങ്ങിപ്പോകുന്ന എന്ന് പറഞ്ഞാൽ ധനഞ്ജയൻ. ഒരു ആത്മാവിന് 10 അംശമുണ്ട്. 5 മെയിനും 5 മൈനറും. പ്രാണൻ, വ്യാനൻ, അപാനൻ, സമാനൻ, പ്രാണൻ, വ്യാനൻ, അങ്ങനെ 5 എണ്ണം മെയിൻ. ഇതാണ് ഈ ഡോക്ടർ മരിച്ചു എന്ന് സ്ഥിരീകരിക്കുന്നത്. അപ്പോൾ ആദ്യം എന്ത് സംഭവിക്കും? ശ്വാസം നിൽക്കും അല്ലേ, പ്രാണൻ പോയി. ഇത് കഴിയുമ്പോൾ അടുത്ത ഫേസിലേക്ക് എന്ത് സംഭവിക്കും? ബോഡി തണുക്കാൻ തുടങ്ങും അല്ലേ. അത് കഴിയുമ്പോൾ ഓരോരോ പാട്ടായിട്ട് സെൻസേഷൻ പോവും. അപ്പോൾ കണ്ണിൽ നോക്കുമ്പോൾ കൃഷ്ണമണി സ്റ്റില്ലായിട്ടിരിക്കും. അപ്പോൾ അത് പോയി. പിന്നെ പൾസും ഇതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ബ്രെയിൻ ഡെത്തായി, ഹാർട്ട് ഡെത്തായി. അപ്പോൾ ഡോക്ടർ സ്ഥിരീകരിക്കും മരണപ്പെട്ടു എന്ന്. അപ്പോൾ ഈ സോള് പോയിട്ടുണ്ടാവും. സോളിന്റെ 9 അംശം പോവുള്ളൂ, 10-ാമത്തെ അംശം പോകില്ല. 10-ാമത്തെ അംശമാണ് മൈനറിൽ ലാസ്റ്റ് പിന്നെ ധനഞ്ജയൻ. ധനഞ്ജയൻ പോകണമെന്നുണ്ടെങ്കിൽ ഈ ബോഡി ക്ഷയിക്കണം, ഈ മസിൽസ് എല്ലാം അഴിഞ്ഞു പോകണം. അപ്പോൾ ഒരാളെ നമ്മളിപ്പോൾ ഹിന്ദുസ് സാധാരണ ദഹിപ്പിക്കുകയാണല്ലോ ചെയ്യാറ്. അപ്പോൾ ദഹിപ്പിക്കുമ്പോൾ ആ ദഹിപ്പിക്കുന്ന സമയം വരെ ഈ സോള് കൂടെ ഉണ്ടാവും.
ഇനി അത് അതിന് മുമ്പ് പറയും, ഇപ്പോൾ മരണപ്പെട്ടെന്നിരിക്കുക. അപ്പം ഇനി ഞാൻ പല പ്രാവശ്യം നാണം കെട്ടിട്ടുണ്ട്. അപ്പം മരണം സ്ഥിരീകരിക്കാൻ വേണ്ടി ഡോക്ടർമാരെ വിളിച്ചു കൊണ്ടുപോകുമല്ലോ, അങ്ങനൊരു പരിപാടിയുണ്ട്. പക്ഷെ നമ്മളെപ്പോലുള്ളവർ ചെല്ലുമ്പോൾ കുഴപ്പമെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സോളിനെ നമ്മൾ കാണാൻ പറ്റും.
എന്നിട്ട്
അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല പവർഫുള്ളായിട്ടുള്ള യോഗീസാണ് ചെല്ലണമെന്നുണ്ടെങ്കിൽ തിരിച്ചു കയറും ബോഡിയിലേക്ക്. ഈ മരിച്ച ആൾ 4 മണിക്കൂർ വരെ തിരിച്ച് ബോഡി കയറാം, വീണ്ടും റീ കയറാം.
മരിച്ച ആൾക്ക് വീണ്ടും
അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മരിച്ചു കഴിയുമ്പോൾ തന്നെ ഉടനെ കണ്ടിട്ടുണ്ടോ, വായ ഇങ്ങനെ അടയ്ക്കും, ഇങ്ങനെ കെട്ടണ കണ്ടിട്ടില്ലേ, മൂക്കിൽ പഞ്ഞു വയ്ക്കും ഇല്ലേ, കാല് രണ്ടും വിരൽ രണ്ടും കൂടെ കെട്ടി വയ്ക്കും ഇല്ലേ, രണ്ട് തന്ത വിരൽ തമ്മിൽ കെട്ടി വെക്കണ കണ്ടിട്ടില്ലേ, വലിയ വിരലുകൾ.
കെട്ടി വെക്കും.
അതെന്തിനാ? എല്ലാ നവധാരങ്ങളും നവദ്വാരങ്ങളും അടച്ചു വയ്ക്കും, തിരിച്ചു കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. ഈ സോള് പുറത്ത് ചാടണ ഈ നവദ്വാരത്തിൽ കൂടെ മരണം സംഭവിക്കുന്നവർക്ക്. അപ്പോൾ ഈ നവദ്വാരത്തിൽ കൂടെ ഈ സാധനം പുറത്ത് ചാടുമ്പോൾ തിരിച്ച് അങ്ങനെയുള്ള ഈ സോൾസിനെ കാണുമ്പോൾ ഭയങ്കര നമ്മളെ യോഗിക് ഫേസിലുള്ളവരെ കാണുമ്പോൾ നമ്മുടെ സോളിൻ്റെ തിളക്കം അവർക്ക് കാണാൻ പറ്റും. അപ്പോൾ അവരാ ഫേസിലെത്തിയിട്ടില്ല. അപ്പോൾ തിരിച്ച് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ഈ ലാസ്റ്റ് മൊമെൻറ്റിൽ ഒരു ഫ്രാക്ഷൻ, ഒരു മിനിറ്റ് 2 മിനിറ്റ് സമയത്ത് ഇവർക്കെല്ലാം കാണിച്ചു കൊടുക്കും. ഈ ചില ആൾക്കാർക്ക് അവരുടെ കുടുംബത്തിലുള്ള മരണപ്പെട്ട ആൾക്കാരൊക്കെ അവിടെ വരും, ആത്മാക്കൾ വരും. അപ്പോഴാണ് ഈ ചില ആൾക്കാർ വയസ്സായവർ പറയണത്, ഈ അമ്മൂമ്മ വന്ന കൂടെ എന്നെ കൊണ്ടുപോകാൻ, അമ്മൂമ്മ വന്ന കൂടെ അല്ലെങ്കിൽ അച്ഛൻ വന്ന കൂടെ എന്നൊക്കെ വിളിച്ചു പറയുന്നേക്കാം. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് വെറും ഹാലൂസിനേഷനാണെന്ന് വിചാരിക്കും. പക്ഷേ ആക്ച്വലി റിയലി അവർ കാണുന്നുണ്ട് ആ സമയത്ത്. അപ്പോൾ കുറച്ച് പേര് ചിലപ്പോൾ വരും, അത് കാണാൻ പറ്റും, ദൃഷ്ടിയിൽ അവർക്ക് കിട്ടും, കണ്ടവർക്ക് കാണുകയും ചെയ്യും. അപ്പോൾ ഇതന്നെ കുട്ടികൾക്ക് സംഭവിക്കുന്നത്. ജനിച്ച കുട്ടികൾക്കും അവർ കിടന്നിങ്ങനെ നമ്മൾ ചിരിച്ച് കളിക്കണ കാണാൻ പറ്റും. ഈ ചിരിച്ച് കളിക്കണത് അവർ വെറുതെ ഇരുന്ന് കളിക്കണതല്ല, അവരുടെ കൂടെ വേറെ ആൾക്കാരുണ്ട്, ആ അന്തരീക്ഷത്തിൽ വേറെ സോൾസ് ഉണ്ട്, അവർ വന്ന് ഇവരെ കളിപ്പിക്കണതാണ്. അപ്പോൾ അവരും അവരുമായിട്ട് അപ്പം പേടിയില്ലല്ലോ, ഇവർക്കൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ അതുകൊണ്ട് അവർ അവരുമായിട്ട് കളിക്കും. ചില സമയത്ത് രാത്രി കുട്ടികൾ ഭയങ്കരമായിട്ട് കരയും ഇല്ലേ?
അതെ.
അത് പേടിച്ചിട്ട് കരയണതാണ്. ചിലത് ഭീകര രൂപത്തിൽ വരും, ആ രൂപത്തിൻ്റെ അനുസരിച്ചിട്ട്. അപ്പം ഇതിന് പേടിയിട്ടിട്ട് കരയണതാണ് അത്. അപ്പോൾ അങ്ങനെ രണ്ട് ഫേസും ഉണ്ട് കുട്ടികൾക്ക്. വയസ്സായവർക്ക് ഈ പോകാൻ നേരത്തെ മരിക്കണതിന് തൊട്ട് മുമ്പാണ് ഇത് വരുന്നത്. അതല്ലെന്നുണ്ടെങ്കിൽ മരണത്തിന് തൊട്ട് മുമ്പ് നല്ല യോഗീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ റിലേറ്റീവ്സ് അല്ലെങ്കിൽ അതിൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് മരിക്കണതിന് 2 ദിവസം മുമ്പേ ഇൻറ്റിമേഷൻ വരും, ഇങ്ങനെ പോകാൻ പോകണമെന്ന് പറയും. അവർ ആസ്ട്രൽ ബോഡി ഇറങ്ങി വന്ന് നമ്മുടെ അടുത്ത് ഇൻറ്റിമേഷൻ തരും, നമ്മൾ പോകാറായിരുന്നു. അതല്ല ഡെത്ത് സംഭവിക്കുക, ഒരു ആക്സിഡൻറ്റ് സംഭവിക്കാന്ന് വിചാരിക്കുക, അങ്ങനെ പെട്ടെന്ന് ഡെത്ത് വരാണ്.
സ്വാമി ആ.
ചിലർ ക്ലോസ് ബൈ ഉള്ളവർ വന്ന് ഹെൽപ്പ് ചെയ്യാൻ നമ്മുടെ അടുത്ത് ഹെൽപ്പിന് വരും, രക്ഷിക്കാൻ പറ്റുമെന്ന്. അങ്ങനെ നമുക്കൊരു ഇൻസ്റ്റൻസ് ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഒരു ഇത് ആരാണ്, ഒരു പേഷ്യൻറ്റ്, അവരെ ഫാമിലി ഫുൾ നമ്മുടെ അടുത്ത് ട്രീറ്റ് ചെയ്യണതാണ്. അപ്പോൾ ഇവർ വന്നുവെച്ചും നമ്മുടെ അടുത്ത് ചെറുപ്പം പയ്യനാ, രണ്ട് കൊച്ചു കുട്ടികളുള്ളൂ. അപ്പോൾ ഇവർ ഹസ്ബൻഡ് എങ്ങനെയോ റോഡ് ആക്സിഡൻറ്റിൽ മരിച്ചു. മരിച്ചിട്ടില്ല, മീൻസ് ഫുൾ കോമ സ്റ്റേറ്റിലാണ്. അപ്പോൾ ഇവരുടെ ഭാര്യ വന്ന് വെച്ചും ചോദിക്കുകയാണ്, അപ്പോൾ ഭാര്യ വന്ന് വെച്ചാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞു ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിന്റെ പിറ്റേ ദിവസം ആ സോള് വന്നു. സോള് വന്നുവെച്ചും എന്ന് പറഞ്ഞാൽ ആസ്ട്രൽ ഫേസിൽ വന്നു. വന്നുവെച്ചും ചോദിച്ചു രക്ഷപ്പെടുത്തുമെന്ന് പറഞ്ഞു.
സോൾ.
സോള് വന്നിട്ട് രക്ഷയില്ല. കാരണം നമ്മൾ പ്രപഞ്ചത്തിന് ഒരു നിയമമുണ്ട്. ആ നിയമാവലിയിൽ നമ്മൾ വേറെ ഒന്നും ചെയ്യാൻ പാടില്ല. അത് ബാധിച്ച് അത് നമ്മൾ ഫോളോ ചെയ്തേ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മളൊന്നും ചെയ്യില്ല. ആ സമയം നമുക്ക് അങ്ങനെ ഒരു ഇത് കിട്ടാണ്, നമുക്ക് അങ്ങനെ ഒരു ഇതുണ്ടെന്ന് വിചാരിച്ചു, അവർ ഭരിക്കേണ്ട സമയമായിട്ടില്ലെങ്കിൽ നമുക്കതിനെ ചെയ്യാം, ടേക്ക് ഓവർ ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മൾ ആവശ്യമില്ലാതെ ടേക്ക് ഓവർ ചെയ്തിയാൽ അവരെ കർമ്മഫലം മുഴുവൻ നമ്മളിലേക്ക് ഷെയറിങ് വരും. മനസ്സിലായി? അപ്പം അവർ അനുഭവിക്കേണ്ട സാധനങ്ങൾ മുഴുവൻ നമ്മൾ അനുഭവിച്ചോളണം. ഒരു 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 30 to 40% നമ്മൾ അനുഭവിച്ചോളണം. അത് നമ്മൾ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ചിലപ്പോൾ എടുക്കും. ഇപ്പം നമ്മുടെ ഒരു ഇത് ഒരു സോള് ഒരാൾ മരിച്ചിട്ട് അതിന്റെ അമ്മ വന്നേച്ചും കിടന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. അത് വന്നിട്ട് ലോറി കയറി മരിച്ചതാണ്. അപ്പോൾ അവർ വന്നിട്ട് അലഞ്ഞിട്ട് ആ സോള് വന്നിട്ട് വീട്ടിൽ വന്ന് ഭയങ്കര ശല്യമാണ് അമ്മയ്ക്കും ഭാര്യയാണ് മരിച്ച് ഒരു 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 കുഞ്ഞു കുട്ടിയുള്ളൂ, ഒരു 6 മാസം 8 മാസമായിട്ടായിട്ടുള്ളൂ ആ കുട്ടി. അപ്പോൾ ഒന്നും ഫുൾഫിൽ ചെയ്യാണ്ടാണ് ഈ ആൾ പോകുന്നത്, മനസ്സിലായോ? അപ്പോൾ അവർ ഭയങ്കര വയലന്റായിരിക്കും ഇവിടെ നിന്ന് പോകുന്നതുകൊണ്ട്. അപ്പോൾ കുറേ നാളത്തേക്ക് ഒരു ഒരു ഒന്നൊന്നര വർഷം എടുത്തു. ഒന്നൊന്നര വർഷം ഇവരുടെ വീട്ടിൽ ഇങ്ങനെ ഭയങ്കര ശല്യമായിരുന്നു അമ്മയുടെ അടുത്ത്, ഭയങ്കര ശല്യമായിരുന്നു അവർക്ക്. അവരെന്നെ വന്ന് പറയും നമ്മുടെ അടുത്ത്, എന്റെ മകനെ സഹിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ശല്യമെന്ന് പറയും. അവസാനം നമ്മൾ ഈ കാശി പോകുമ്പോൾ അറിയാം, നമ്മൾ കാശി പോകുമ്പോൾ ഗംഗയുടെ തീരത്തിരുന്ന് ധ്യാനിക്കുമ്പോൾ ഈ അവർക്കറിയാം നമ്മൾ, അവർ നല്ല ഭക്തിയിലാണ്, സോൾസ് ഇങ്ങനെ വരും മോക്ഷത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ധ്യാനത്തിലിരുന്ന് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് അതിനൊക്കെ കാണാൻ പറ്റും, ഇങ്ങനെ ആത്മാക്കൾ വരുന്നതും നമ്മുടെ റിലേറ്റീവ്സ് വരുന്നതും ഒക്കെ കാണാൻ പറ്റും. ചിലപ്പോൾ ശരിക്കും രൂപത്തിൽ തന്നെ കാണാൻ പറ്റും, ഫേസ് കാണിച്ചു തരും, ആ പഴയ ജന്മത്തിൽ ഫേസ് കാണിച്ചു തരും. അപ്പോൾ അങ്ങനെ കാണാൻ പറ്റും. അല്ലെങ്കിൽ അവിടെയുള്ള കുറേ സോൾസ് ഉണ്ടാവും ഈ മോക്ഷത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള ആ ടൈമായവർ എർത്തിൽ നിന്ന് ഭൂമിയിൽ നിന്ന് പോകേണ്ട ആൾക്കാർ. അപ്പോൾ അവർ വരുമ്പോൾ നമ്മളിങ്ങനെ ആ ധ്യാനത്തിൽ അവരിങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കും. എന്ത് നമുക്ക് പൂജയും കാര്യങ്ങളൊന്നും വേണ്ട, നമുക്കല്ലാതെ തന്നെ ധ്യാനത്തിൽ കൂടെ വിടാൻ പറ്റും. അപ്പോൾ അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ആ ഫേസിൽ കൂടെ കടന്നു പോയി കഴിഞ്ഞാൽ ആ സമയത്ത് അവർക്ക് വിത്തിൻ 1 വീക്ക് ബോഡി കിട്ടും. അതാണ് നമ്മുടെ ഗുണം. ആ സോള് പറയും നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ വിത്തിൻ 1 വീക്ക് അറ്റ് the ഒരു 80% 1 വീക്കിനുള്ളിൽ കിട്ടും. ബാക്കി ഒരു 10% മാത്രമേ 2 വീക്സ് ഗ്യാപ്പ് വരുള്ളൂ. വളരെ റയറായിട്ട് ഒരു 2 to 1% 2% 3 weeks വരെ പോകുള്ളൂ. അതിന് മുമ്പ് ബോഡി കിട്ടിയിരിക്കും.
അപ്പോൾ ഈ നേരത്തെ പറഞ്ഞ ആ സോള് ഇതിൻ്റെ അമ്മ വന്നു വെച്ച് വീട്ടിൽ കിടന്ന് കരച്ചില്ലേ, ഇങ്ങനെ എൻ്റെ മോനെ നീ കണ്ടോടാന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ കണ്ടില്ല ചേച്ചി, അവിടെ കിട്ടിയില്ല എനിക്ക് ആ സോളിന്. അപ്പോൾ വീണ്ടും പിറ്റേ ദിവസം നമ്മളും കുറച്ച് ഇമോഷണലായി. ആക്ച്വലി നമ്മൾ ഒരു കാരണവശാലും അങ്ങനെ ഇമോഷണൽ ആവാൻ പാടില്ല. പക്ഷെ ഇതിപ്പോൾ നമ്മൾ എനിക്ക് റിവീൽ ചെയ്യാൻ പറ്റില്ല, ഇതിപ്പോൾ ഇതായതുകൊണ്ട് സോഷ്യൽ മീഡിയ ഇമോഷണൽ ആയി കഴിഞ്ഞാൽ അതിൻ്റെ മുഴുവൻ നമ്മൾ ടേക്ക് കെയർ ചെയ്യേണ്ടി വരും.
ഇമോഷണൽ ആയാൽ എന്താ പ്രശ്നം?
പിറ്റേ ദിവസം ആ സോള് വന്ന് അറ്റാച്ച്മെൻറ്റ് നമ്മുടെ മനസ്സിൽ എന്ത് തോന്നണു അത് ആ സോളിനെ നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഫീലിംഗ് ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആ സോള് നമ്മുടെ അടുത്തേക്ക് വരും. പിറ്റേ ദിവസം രാവിലെ ഗുഹയിൽ മെഡിറ്റേഷനിൽ ഇരുന്നപ്പോൾ ഈ സാധനം പുറത്ത് മുമ്പിൽ ഒന്ന് കാണും സോള്. അപ്പോൾ ഇതിനെ നമ്മൾക്കൊന്നും ചെയ്യാൻ വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ, നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുത്തു. കാരണം അവൻ്റെ കർമ്മം തീർന്നിട്ടില്ല.